മർദ്ദനത്തിന് ഇരയായ ബിലാൽ എന്ന വിദ്യാർത്ഥി നമ്മോടൊപ്പം ചേരുകയാണ്. ബിലാൽ, താങ്കളെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ ഇത്ര നേരവും സ്ക്രീനിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ആംബുലൻസിൽ കയറി പോലീസ് സാന്നിധ്യത്തിൽ SFI പ്രവർത്തകർ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ. എന്താണ് അവിടെ സംഭവിച്ചത്?
അതായത് ഇതിന്റെ തുടക്കം വരുന്നത്, അതായത് ഒരു 2 മാസം മുന്നേ നവംബറിൽ എന്നെ SFI പ്രവർത്തകർ വീട്ടിൽ കയറി ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ കയറി ആക്രമിച്ച കേസ് അതിന്റെ വീഡിയോ സഹിതം ഞാൻ ഇവർക്ക് കാണിച്ചു കൊടുത്തു. ഞാൻ ഉറങ്ങുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ കയറി SFI പ്രവർത്തകർ എന്നെ ആക്രമിച്ചിട്ടുണ്ട്. SFI നേതാക്കളായ അവർക്കെതിരെ അക്രമ വധശ്രമത്തിനു കേസും പോലീസ് ചാർജ് ചെയ്തിട്ടുണ്ട്. അതിനെ തുടർന്നാണ് ഇന്നലെ, അതായത് 2 ദിവസം മുന്നേ കോളേജിലെ അറബിക് ഡിപ്പാർട്ട്മെന്റിൽ വെച്ച് സാറുമാരും ടീച്ചർമാരും എല്ലാം നോക്കി നിൽക്കെ ഈ SFI പ്രവർത്തകർ എന്നെ ക്രൂരമായി ആക്രമിച്ചു. തല അടിച്ച് പൊട്ടിക്കടക്കം ചെയ്തിട്ടുണ്ട്. അതിനെ തുടർന്നാണ് എൻ്റെ ഒരു ചങ്ങായിയായ ബാസിൽ, അവൻ്റെ കയ്യിലായിരുന്നു എൻ്റെ ഫോൺ ഉണ്ടായിരുന്നത്. അവൻ കോളേജിന്റെ ഭാഗത്തായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ഞാൻ പോവുകയായിരുന്നു. ആ സമയത്ത് കോളേജിൽ നല്ല സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കത് അറിയണ്ടായിരുന്നില്ല. അങ്ങനെ സംഘർഷം നടന്നത് എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഞാൻ ആ ടൈമിൽ ആ പോണ സമയത്താണ് അവിടെ സംഘർഷം നടന്നിട്ടുണ്ടായത്. അപ്പോൾ അവിടെ ഞാൻ നോക്കുന്ന സമയത്താണ് SFIയുടെ പ്രവർത്തകർ എന്നെ കാണുകയുണ്ടായത്. അങ്ങനെ അതറ ബിലാല് അവനെ തല്ലിക്കൊല്ലണമെന്ന് എല്ലാവരും ഓടി വന്നു. ആദ്യം SFI പ്രവർത്തകൻ, സെക്കൻഡ് ഇയർ പ്രവർത്തകൻ സന്തോഷ് എന്ന വ്യക്തി എന്നെ കത്തി കൊണ്ട് തലയ്ക്ക് കുത്തുകയും പുറത്ത് കുത്തുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ SFI പ്രവർത്തകനായ അഭിജിത്ത് കമ്പി കൊണ്ട് എന്നെ തലയ്ക്ക് നിരവധി തവണ അടിച്ച് എൻ്റെ ബോധം പോയി. എന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ വെച്ചാണ് എനിക്ക് ബോധം വരുന്നത്. ജനറൽ ആശുപത്രി, എറണാകുളം ജനറൽ ആശുപത്രി വെച്ചാണ് എനിക്ക് ബോധം വന്നത്. അപ്പോ അത് അവിടെയും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ SFIന്റെ നേതാവായ ആശിഷ് ഡോക്ടർമാരും അവിടെ പോലീസുമാരും നോക്കി നിൽക്കെ എന്നെ അവിടെ വന്ന് ആക്രമിച്ചു. ബെഡിൽ കിടക്കുന്ന എന്നെ ചവിട്ടി അടിയിക്കിട്ട് അവിടെ നിന്ന് ആക്രമിച്ചു. പിന്നെയും തീർന്നില്ല. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് ഇവിടെ നിന്ന് എനിക്ക് സേഫ് അല്ല, എനിക്ക് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് എന്നെ മാറ്റാം. അപ്പൊ പോലീസുകാരെല്ലാവരും കൂടി എന്നെ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലേക്ക് മാറ്റാമെന്ന് ആംബുലൻസിൽ കയറ്റിയതിന് ശേഷം നന്ദകുമാർ എന്ന SFIയിലെ പ്രവർത്തകൻ എന്നെ ക്രൂരമായി ആംബുലൻസിൽ ആക്രമിക്കുകയുണ്ടായി. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്.
ശരി ബിലാൽ, ഇതിനു മുൻപും SFIയുടെ ഭാഗത്തു നിന്ന് താങ്കൾക്ക് നേരെ അതിക്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ SFIയുടെ യൂണിയൻ ചെയർമാൻ, അതായത് തമീം നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നത്, താങ്കൾ വിദ്യാലയത്തിൽ കലാലയത്തിൽ പഠിക്കുന്ന ആളല്ല, പിന്നെ എന്തിനാണ് ഒരു അർദ്ധരാത്രി പോലെയുള്ള സമയത്ത് അങ്ങോട്ടേക്ക് കയറി വന്നത് എന്നാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ശനി ഞായറുമാണ്. അപ്പൊ നാട്ടിൽ പോണ സമയത്ത് എൻ്റെ ചങ്ങായി കയ്യിലൊരു ഫോണ്, അത് വാങ്ങാൻ വേണ്ടി വന്നാണ്. ഈ ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ ആർക്കും വരാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഞാൻ ക്യാമ്പസിന്റെ ഉള്ളിൽ കയറിയിട്ടില്ല, അതാദ്യം മനസ്സിലാക്കണം. പിന്നെ ഇവർക്കെതിരെയുള്ള എല്ലാ തെളിവുകളും ഞാൻ ഹാജരാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഒരു തെളിവുമില്ലാതെ വെറുതെ ഒരു കള്ളക്കേസിൽ അവരെന്നെ കുടുക്കിയിരിക്കുന്നത്. അവർ പട്ടിയെ തല്ലുന്ന പോലെയാണ് റോട്ടിൽ എന്നെ ഇട്ട് തല്ലിയത്, പട്ടിയെ തല്ലുന്ന പോലെ. അതേപോലെ തന്നെ ഹോസ്പിറ്റലിനുള്ളിലും ആംബുലൻസിന്റെ ഉള്ളിലും.
ശരി, താങ്കൾ
ഇതിനെതിരെയൊക്കെ അവർക്ക് എന്താണ് പറയാനുള്ളത്?
ഓക്കെ ബിലാൽ, എന്താണ് നിലവിലെ ഹെൽത്ത് കണ്ടീഷൻ? എങ്ങനെയാണ്
എന്താണ്
ഹെൽത്ത് കണ്ടീഷൻ എങ്ങനെയാണ് നിലവിൽ?
ഹെൽത്ത് കണ്ടീഷൻ ഇപ്പോൾ വളരെ മോശമാണ്. എൻ്റെ കൈ, വലത്തെ കൈ എനിക്ക് അനക്കാൻ കഴിയുന്നില്ല, അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ തലയിൽ കത്തി കൊണ്ട് മാന്തിയിട്ടുണ്ട്, കുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ പുറങ്ങളിലെല്ലാം കത്തി കൊണ്ട് മാന്തിയിട്ടും അത് ക്രൂരമായി എന്നെ അടിച്ചിട്ടുണ്ട്.
ശരി, നന്ദി ശ്രീ ബിലാൽ. ഈ ഘട്ടത്തിലെ താങ്കളുടെ പ്രതികരണത്തിന്. പരിക്കേറ്റിട്ടുള്ള വിദ്യാർത്ഥി ബിലാലാണ് നമ്മോട് ഇപ്പോൾ ഇത്രയും സമയം സംസാരിച്ചത്. എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സംഘർഷഭരിതമാണ് maharajas college എന്നുള്ളത് നമുക്കറിയാം. അതിനൊടുവിലാണ് ഇപ്പോൾ SFI പ്രവർത്തകന്, ഒരു SFI പ്രവർത്തകന് നേരെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. അതിന് പിന്നിൽ KSU fraternity പ്രവർത്തകർ ആണ് എന്നാണ് SFI ആരോപിക്കുന്നത്. ഒപ്പം തന്നെ fraternity പ്രവർത്തകരല്ല എന്നാണ്, ഈ ആക്രമണത്തിന് പിന്നിൽ fraternity പ്രവർത്തകരല്ല എന്നുള്ള വാദവും ഒരു ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ഒപ്പം തന്നെ ബിലാൽ എന്ന വിദ്യാർത്ഥിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് ഈ ആംബുലൻസിൽ കയറി പോലീസിന്റെ സാന്നിധ്യത്തിൽ SFI പ്രവർത്തകർ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്.